അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയുടെ അവസ്ഥകൾ, അവളുടെ സ്ഥിതിഗതികൾ അറബിയുമ്മ അറിയുന്നുണ്ടോ? അവളുടെ വിഷമങ്ങൾ, വേദനകൾ അത് അറബിയുമ്മ സഹിക്കുമോ? വളരെയധികം സന്തോഷത്തോടെ കൂടെയാണ് സിനാന് വേണ്ടിയിട്ട് അറബിയുമ്മ ആ ഒരു വിവാഹം തീരുമാനിച്ചത്. അതും ബഷീർക്ക പറഞ്ഞപ്പോൾ തന്നെ നൂർ ഫാത്തിമയുടെ അടുക്കലേക്ക് വന്ന ആ ഒരു പെൺകുട്ടികളെയാണ് അറബിയുമ്മ ഓർത്തതും. അത് എന്തൊക്കെ തന്നെയായാലും തൻ്റെ ജോലിക്കാരനായ ബഷീർക്കയുടെ മരുമകളായി ചേരാൻ പറ്റിയ പെണ്ണാണെന്ന് അറബിയുമ്മക്ക് തോന്നി. കാരണം മോശമില്ലാത്ത സാമ്പത്തിക ശേഷിയും കാര്യങ്ങളും, പിന്നെ ചെക്കനാണെങ്കിലും നല്ലത്, എല്ലാം കൊണ്ടും ഓക്കെയാണ്. പിന്നെ എൻ്റെ മകളായിട്ടാണ് ഞാൻ അവളെ കെട്ടിച്ചു വിടുന്നത്. അതുകൊണ്ട് തന്നെ അറബിയുമ്മയുടെ വകയായിട്ടാണ് അവൾക്ക് ഡ്രസ്സും ആഭരണങ്ങളും ഓഡിറ്റോറിയവും എല്ലാം കൊടുത്തിട്ടുള്ളത്. തൻ്റെ പൊന്നുമകൾ ഇറങ്ങുന്നത് പോലെ തന്നെയാണ് അവളെയും സിനാൻ്റെ അടുക്കിലേക്ക് അറബിയുമ്മ യാത്ര അയച്ചത്. അത്ര സന്തോഷത്തോടെ നടത്തിയ ആ ഒരു വിവാഹത്തിൽ മുഹ്സിനക്ക് വിഷമങ്ങൾ നേരിടുന്നു. ആ ഒരു ദാമ്പത്യ ജീവിതം അവൾക്ക് മുഴുവനാക്കാൻ കഴിയുന്നില്ല, പ്രയാസമാണ് എന്നൊരു പക്ഷേ അറബിയുമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അറബിയുമ്മ കെട്ടിച്ച പെണ്ണാണ്. അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത്, അവൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടാകുന്നത് അറബിയുമ്മ ഒരിക്കലും സഹിക്കില്ല. എന്തൊക്കെ തന്നെയായും ബഷീർക്കയുടെ ആ വീടും സ്ഥലവും എല്ലാം അറബിയുമ്മ കൊടുത്തത് തന്നെയാണ്, അറബിയുമ്മയുടെ ക്യാഷ് കൊണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു കടപ്പാടെങ്കിലും ആ ഒരു പെൺകുട്ടിയോടും കാണിക്കണം. കാരണം മറ്റൊന്നുമല്ല, നല്ല രീതിയിൽ അവളെ ഒന്ന് അവളോടുള്ള പെരുമാറ്റം അങ്ങനെയാവണം. കാരണം അതിനൊക്കെ കാരണക്കാരത്തി അറബിയുമ്മയാണ്. അവർക്ക് അത്രക്ക്, പ്രത്യേകിച്ച് റഷീദ് ഉമ്മക്ക് അത്രക്ക് നല്ല വീടും സ്ഥലവും അത്ര നല്ല സൗകര്യവും എല്ലാം അറബിയുമ്മയുടെ കാരുണ്യം കൊണ്ട് മാത്രം കിട്ടിയതാണ്. അപ്പോൾ അറബിയുമ്മ ഉണ്ടാക്കിയ ഒരു കല്യാണം അതവർ നല്ല രീതിയിൽ പരിഗണിക്കുക തന്നെ വേണം. പക്ഷേ മുഹ്സിന വളരെയധികം ബുദ്ധിമുട്ടാണ് ആ വീട്ടിൽ അനുഭവിക്കുന്നത്. അവളെല്ലാം പുറത്തു പറയാതെ പേടിച്ച് നിൽക്കുകയാണ്. വീട്ടിലുള്ള പീഡനത്തിന് പുറമേയായിട്ട് ഇപ്പോഴിതാ തൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുന്നു എന്നുള്ളൊരു വാർത്തയും അറിഞ്ഞതോടുകൂടി അവൾ മാനസികമായി ആകെ തളർന്നുപോയി. പഠിച്ചോനെ, ഇനി എന്താ ഞാൻ ഈ വീട്ടിൽ നിന്നിട്ട് എന്ത് കാര്യമാണ് അല്ലാ. പക്ഷേ അവൾക്ക് സ്വന്തം വീട്ടിലേക്ക് പോകുവാൻ ധൈര്യമില്ല. ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ പറയുവാനും മുഹ്സിനയ്ക്ക് കഴിയുന്നില്ല. കാരണം തൻ്റെ വീട്ടിലെ സിറ്റുവേഷന് വളരെയധികം മോശമാണ്. സാമ്പത്തികമായും തൻ്റെ ബ്രദർ മാത്രം, അതും ഉസ്താദായ ബ്രദർ അല്ലാതെ ഒരാളും ഞങ്ങളെ സഹായിക്കാനില്ല. അന്ന് ഭാഗ്യത്തിന് പാവം അറബിയുമ്മ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ശരിയാക്കി തന്നു.
അൽഹംദുലില്ലാ, അള്ളാഹുവേ, എൻ്റെ ഉമ്മ പറഞ്ഞിരുന്നു, മോളെ നിൻ്റെ കുറച്ച് ഗോൾഡ് അത് മോൾക്ക് ഹസനത്ത് മോൾക്ക് നീ താൽക്കാലികം ഒന്ന് കൊടുക്കണം കേട്ടോ. പക്ഷെ എങ്ങനെ ഉമ്മയോട് ചോദിക്കാൻ എനിക്ക് ധൈര്യമില്ല, തരില്ലെന്നറിയാം. എത്രയോ ഉണ്ട് ഡയമണ്ട്സായിട്ടും ഗോൾഡായിട്ടും എല്ലാം എനിക്ക് തന്നയച്ചതാണ് അവിടെ നിന്ന്. പക്ഷേ ഒരു പവൻ പോലും അതിൽ നിന്ന് എടുക്കാൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേണ്ടില്ലായിരുന്നു അതൊന്നും പഠിച്ചോനെ. എന്നാലും സമാധാനത്തോടു കൂടി ഒന്നെനിക്ക് നിൽക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. അല്ലാതെ അവൾ തേങ്ങിക്കരഞ്ഞു. പലവട്ടം ഫോണെടുത്ത് നോക്കി, സിനു വിളിക്കുന്നുണ്ടോ, സിനു ഓൺലൈനിലുണ്ടോ? ഓൺലൈനിലുണ്ട്, പക്ഷേ ഒരിക്കൽ പോലും ഒരു മെസ്സേജ് അയക്കുന്നില്ല. അവൾ മെസ്സേജ് അയക്കും, പക്ഷെ തിരിച്ച് റീപ്ലൈ വല്ലപ്പോഴും എന്തെങ്കിലും. സിനു സുഖമല്ലേ, എന്താ ഒന്നും മിണ്ടാത്തത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അതിനൊന്നും കറക്റ്റായിട്ട് ഒരു റീപ്ലൈ ഉണ്ടാവില്ല. ഉമ്മ എന്തൊക്കെയാണോ പറഞ്ഞു കൊടുത്തതാവോ റബ്ബേ, ഞാനൊന്നും ചെയ്തിട്ടില്ല, അറിഞ്ഞുകൊണ്ടൊരു തെറ്റും അറിയാതെ തെറ്റ് പറ്റിയിരിക്കണമെങ്കിൽ എനിക്ക് നീ പുറത്തു തരണം റബ്ബേ. പക്ഷെ ഉമ്മ എന്താ പറഞ്ഞത്? അതോ സിനുവിന് മറ്റാരെങ്കിലും ഉണ്ടോ സിനുവിൻ്റെ മനസ്സിൽ ഞാനല്ലാതെ? അവളുടെ മനസ്സിൽ പല പല ചിന്തകൾ വന്നുകൊണ്ടിരുന്നു. എന്നാൽ ഈ സമയം അങ്ങ് അറേബ്യയിൽ noorfathima കുഞ്ഞിനെയും കൊണ്ട് ഇരിക്കുകയാണ്. ഇടയ്ക്കിടെ അറബിയുമ്മ വന്ന് കുഞ്ഞിനെ താലോലിക്കും. മാഷാ അല്ലാ, അൽ അമീൻ. അറബിയുമ്മ സ്നേഹത്തോടെ വിളിക്കും. അള്ളാഹുവേ, തലാലിൻ്റെ കല്യാണം ഇനി അതും കൂടി ഒന്ന് കഴിയണം. പക്ഷേ അവൻ പറഞ്ഞ മിസിരിപ്പെണ്ണ് അവള് എനിക്കറിയുന്നില്ല, അവനനുസരിച്ച് കുറച്ചല്പം ഉഷാറ് കൂടുതലുള്ള ടൈപ്പാണ് മിസിരിപ്പെണ്ണ്. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നല്ലതാണ്, കുറച്ചൊക്കെ ഉഷാറ് വേണം എന്ന് കരുതി ഓവറാവാനും പാടില്ല. അതാണ് ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെ തന്നെയാലും എൻ്റെ മോൻ്റെ ഇഷ്ടം, എൻ്റെ മോൻ്റെ ഇഷ്ടം എന്താ അത് നടത്തി കൊടുക്കണം. അങ്ങനെയാണ് അറബിയുമ്മ വിചാരിക്കുന്നത്. അറബിയുമ്മ പൊന്നുമോനെ കയ്യിലെടുത്ത് നല്ല രീതിയിൽ താലോലിക്കും. പഠിച്ചോനെ അല്ലാ, അള്ളാഹുവേ, നീ നിൻ്റെ കാരുണ്യം വല്ലാത്ത കാരുണ്യം തന്നെയാണ് റബ്ബേ. അള്ളാഹുവേ, ഇവിടെ വെച്ചൊരു കുഞ്ഞിനെ എൻ്റെ മകൾ ജന്മം നൽകി. അള്ളാഹുവേ പഠിച്ചോനെ, ഇനി എൻ്റെ തലാലിൻ്റെ കാര്യത്തിലും നീ ഒരു തീരുമാനം കൊണ്ട. എൻ്റെ നാഫി ഉസ്താദും എൻ്റെ നൂർ ഫാത്തിമയും റാഹത്തായി നിക്കാഹ് കഴിഞ്ഞ് ഇപ്പോഴിതാ അവർക്ക് കുഞ്ഞ് പിറന്നു. അൽഹംദുലില്ലാ റബ്ബേ, അവർക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യേ. എന്നാൽ പ്രസവിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വലിയ ഫംഗ്ഷനും കാര്യങ്ങളുമെല്ലാം അവിടെ നടത്തിയിരുന്നു. ഇനിയും ഒരു ഫംഗ്ഷനുണ്ട്. പക്ഷെ അതുകൂടി കഴിഞ്ഞിട്ട് നൂർ ഫാത്തിമയുടെ പപ്പക്ക് പോകുവാൻ വേണ്ടി തിരക്കാകുന്നുണ്ട്. അറബിയുമ്മ പറഞ്ഞു, ആ ഒരു ഫംഗ്ഷൻ കൂടി കഴിഞ്ഞിട്ട്, അല്ല ഞാൻ കുറച്ച് തിരക്കാണ്, പിന്നെ അവിടെ ഷോപ്പ് അങ്ങനെ അടഞ്ഞു കിടക്കല്ലേ, ഒരാളെ ഏൽപ്പിച്ചിട്ടുമില്ല. തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമകളെ നോക്കുവാൻ വേണ്ടിയിട്ട് ഇവിടെ വളരെയധികം സൗകര്യങ്ങളും ആളുകളും ഉണ്ട് എന്ന് നൂർ ഫാത്തിമയുടെ മമ്മക്കും പപ്പക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ മമ്മക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു. എൻ്റെ കർത്താവേ, ഞാൻ എൻ്റെ കുട്ടിയെ ഇത്രയധികം ആളുകൾ നോക്കാണ്ടാവുമെന്നും വിചാരിച്ചതേയില്ല. അവളെ പ്രത്യേകമായി കുളിപ്പിക്കുവാനും കുഞ്ഞിനെ കുളിപ്പിക്കുവാനുമൊക്കെ ഒരു നേഴ്സ് വരുന്നുണ്ട്. നൂർ ഫാത്തിമയെ വേണ്ട രീതിയിൽ മസാജ് ചെയ്യാനും നല്ല രീതിയിൽ അവളെ കുഴമ്പും തൈലമൊക്കെ തേച്ച് കുളിപ്പിച്ച് സുന്ദരിയാക്കുവാനും വേണ്ടിയിട്ട് ഒരു നേഴ്സ്, അവൾക്കുള്ള ഫുഡുണ്ടാക്കുവാൻ വേണ്ടി വേറൊരു സെർവൻ്റ്, കുഞ്ഞിനെ കുളിപ്പിക്കാൻ മറ്റൊരാൾ, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അറബി ഉമ്മക്ക് അവരുടെ കാര്യത്തിലൊക്കെ പ്രത്യേകം ശ്രദ്ധ ചെലുത്തൽ അനിവാര്യമാണ്. കാരണം നൂർ ഫാത്തിമയുടെ ആദ്യത്തെ പ്രസവമാണ്. അതുകൊണ്ട് തന്നെ അവളെ നല്ല രീതിയിൽ കെയർ ചെയ്യണം എന്ന് അറബി ഉമ്മക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. ഒരു കുറവും വരുത്താൻ പാടില്ല എന്ന് അറബി ഉമ്മക്ക് നിർബന്ധമുണ്ടായിരുന്നു. സുൽഫത്തുമ്മയും ഉപ്പയും പോയിട്ടുണ്ട് നാട്ടിലേക്ക്. കാരണം ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഒരു ഫംഗ്ഷനും കഴിഞ്ഞത് കുട്ടിക്ക് പേര് വിളിച്ചതോടുകൂടി പിന്നെ അവർ പോയി. നൂർ ഫാത്തിമയുടെ മമ്മ പിന്നെ സ്വന്തം മകളെ വിട്ട് എങ്ങനെ പെട്ടെന്ന് പോവുമെന്ന് കരുതിയിട്ടാണ് അവിടെ നിന്നത്. എന്നാൽ പപ്പക്ക് അർജൻ്റായതുകൊണ്ട് അവരും പോവുകയാണ്. മകളുടെ കാര്യത്തിൽ യാതൊരു വിഷമവുമില്ല എന്ന് അവർക്ക് ബോധ്യമായി. കാരണം അത്രക്കും നല്ല രീതിയിലാണ് അവർ അവളെ കെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മകളുടെ വിഷയത്തിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. സമാധാനത്തോടു കൂടി അവർക്കൊക്കെ നാട്ടിലേക്ക് തിരിക്കാം. എല്ലാവരുടെയും ആഗ്രഹം പോലെ തന്നെ യാതൊരു കുഴപ്പവുമില്ലാതെ നമ്മുടെ noorfathima ഒരു കുഞ്ഞിന് ജന്മം നൽകി. സത്യം പറഞ്ഞാൽ ഉസ്താദിന് ആ കുഞ്ഞിൻ്റെ അടുക്കൽ നിന്ന് പോകുവാൻ തോന്നുന്നില്ല. നല്ല തുടുതുടുത്തൊരു പൊന്നുമോൻ, മാഷാ അല്ലാ. നൂർ ഫാത്തിമയോട് ഉസ്താദ് പറയും, നൂർ നിന്നെ പോലെ ഉണ്ടിട്ടോ മോനെ. നാഫിക്ക, അതെങ്ങനെ അങ്ങയുടെ പോലെ തന്നെയല്ലേ മോനുള്ളത്? ശരിക്കും അങ്ങയുടെ മുഖമാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നീ ഒന്ന് പോടി പെണ്ണെ, നിന്റെ ആ കണ്ണുണ്ട് കേട്ടോ മനോഹരമായ.
ഹോ, പിന്നെ എന്നെക്കാളും സൗന്ദര്യം എൻ്റെ നാഫിക്ക് തന്നെയാണ്. അവൾ എപ്പോഴും പറയും അത്. നാഫിക്ക, നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് റൗദ ഷെരീഫിൽ പോവണ്ടേ? ഇൻഷാ അല്ലാ. നീ നിൻ്റെ കുറച്ചുകൂടെ കഴിയട്ടെ, ഒരു നാൽപ്പത് ദിവസം അങ്ങോട്ട് കഴിഞ്ഞോട്ടെ കേട്ടോ, അതിന് ശേഷമാവാം. എന്താ? ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. ലൈലയുടെ മക്കൾക്ക് കുഞ്ഞിനെ ഇടയ്ക്കിടെ കാണണമെന്ന് അതൊരു സന്തോഷമാണ്. അവരുടെ ഉപ്പക്ക് ഏറെക്കുറെ അസുഖം മാറിയിരിക്കുന്നു. ഇനി ഇൻഷാ അല്ലാ അവർ ഗൾഫിലേക്ക് വരും. ഇവിടെ നിന്നിട്ട് പറ്റുമെങ്കിൽ അദ്ദേഹത്തിന് ഒരു ജോലി അറബിയുമ്മ സെറ്റാക്കി കൊടുക്കും. അങ്ങനെ അവരുടെ ജീവിതവും ഇവിടെ തന്നെ സെറ്റിൽഡാക്കും. അതാണ് അറബിയുമ്മ ആഗ്രഹിക്കുന്നത്. ഇനി അറബിയുമ്മയുടെ മനസ്സിൽ മറ്റൊരു ആഗ്രഹം കൂടി ബാക്കിയുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട മുഹ്സിന. സിനാൻ കല്യാണം കഴിച്ച മുഹ്സിനയെ കൊണ്ടുവരണം സൗദി അറേബ്യയിലേക്ക്. ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ആ ഫംഗ്ഷന് അവൾ വരാത്തതിൽ അറബിയുമ്മക്ക് നല്ല ഖേദമുണ്ടായിരുന്നു. സിനാനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവളെ ഒന്ന് കൊണ്ടുവരണം, അല്ലയാൽ പറ്റില്ലല്ലോ. അറേബ്യയിലെ കാഴ്ചകളും മക്കയും മദീനയും സന്ദർശനവും എല്ലാം അതിൽ പെടണം. അതിനിങ്ങോട്ട് വരിക തന്നെ വേണം. പാവം മുഹ്സിന ഇവിടെ കണ്ടിട്ടില്ല. ഈ പ്രാവശ്യം അവൾക്ക് വേണ്ടി ഞാൻ വരണമെന്ന് പറഞ്ഞതായിരുന്നു, പക്ഷെ എന്ത് പറ്റിയാവോ. എന്നിട്ട് ഇനി കുറച്ചിവിടെ നിന്നോട്ടെ. അറബിയുമ്മയുടെ മനസ്സിൽ അങ്ങനെയാണ് ആഗ്രഹങ്ങളുള്ളത്. സിനാനോട് കാര്യങ്ങളെല്ലാം പറയണം. ഒരിക്കലും സിനാൻ ഇപ്പോൾ നാട്ടിക്ക് പോകുന്നത് അറബിയുമ്മ അറിഞ്ഞിട്ടേയില്ല, അവൻ പറഞ്ഞിട്ടുമില്ല. പലവട്ടം വിളിക്കണമെന്ന് വിചാരിക്കും, പക്ഷെ ഓരോ തിരക്ക് കാരണം അങ്ങനെ അങ്ങ് മറന്നു പോകും. വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ ഒരു പക്ഷേ അറബിയുമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അറബിയുമ്മ എത്രമാത്രം വേദനിക്കും. കാരണം വിശ്വസിച്ചാണ് അവരുടെ വീട്ടിലേക്ക് അവളെ പറഞ്ഞയച്ചത്. പാവം എത്തിയും കുട്ടിയായ ആ ഒരു പെൺകുട്ടിയെ ഒരിക്കലും കഷ്ടപ്പെടുത്തുന്നത് അറബിയുമ്മക്ക് സഹിക്കില്ല. അവർ അത് അറിഞ്ഞിട്ടുമില്ല. മുഹ്സിനെയൊന്നും ഒരാളോടും വീട്ടിലെ കുറ്റങ്ങളും കുറവുകളും ഇതുവരെ പറഞ്ഞു നടന്നിട്ടുമില്ല. കാരണം അവൾ ക്ഷമയുള്ള കുട്ടിയാണ്. ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു എന്നുള്ള അറബിയുമ്മയുടെ ആ ഒരു വാക്ക്, അതാണ് അവൾക്ക് കൂടുതൽ പ്രചോദനം നൽകിയത്. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും അവൾ അതെല്ലാം കേട്ട് ക്ഷമിച്ച് സഹിച്ചാണ് കഴിയുന്നത്. അവളുടെ ക്ഷമക്ക് പടച്ച റബ്ബ് എന്തെങ്കിലും പ്രതിഫലം നൽകാതിരിക്കില്ല, അതുറപ്പാണ്. പാവം മുഹ്സിന വീട്ടിലെ ജോലികളും എല്ലാം നല്ല രീതിയിൽ കൃത്യനിഷ്ഠതയോടെ ചെയ്യുന്ന, എല്ലാവരോടും നല്ല ബഹുമാനമുള്ള നല്ലൊരു പെൺകുട്ടിയാണ് അവൾ.
എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് അവൾ പെട്ടെന്ന് നിസ്കാരമെല്ലാം കഴിച്ച് കിച്ചണിലെത്തും. അതൊക്കെയാണ് അവളുടെ നടപടി. പക്ഷെ ഉമ്മ എന്തൊക്കെ തന്നെ പറഞ്ഞിട്ടും മറുത്തൊരു വാക്ക് തിരിച്ച് അവൾ പറഞ്ഞിട്ടില്ല. ഉമ്മയോടെന്നല്ല, ആരോടും അവൾ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവളുടെ സ്വഭാവം, അവളുടെ ക്യാരക്ടർ പൊതുവെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അറബിയുമ്മ പ്രാർത്ഥിക്കാറുണ്ട്, പഠിച്ചോനെ, എല്ലാം ഞാൻ ഇടപെട്ട എല്ലാവരുടെയും ജീവിതം നീ റാഹത്തിലാക്കി കൊടുക്കല്ല എന്ന്. സിനാൻ നാട്ടിലേക്ക് വരുന്നുണ്ട് എന്നറിയുകയാണെങ്കിൽ ഉറപ്പായിട്ടും അറബിയുമ്മ പറയും, മോനെ സിനാൻ തിരിച്ചു വരുമ്പോൾ മുഹ്സിനെ കൂടി കൂട്ടണട്ടോ, അതിനുള്ള എന്ത് ചെലവുകളും ഞാൻ ഏറ്റെടുക്കുന്നതാണ്, അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല. പക്ഷേ സിനാൻ നാട്ടിലേക്ക് പോകുന്നത് അറബിയുമ്മ അറിയുന്നേയില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയാലും നമ്മുടെ മുഹ്സിനയെ അറബ് നാട്ടിൽ അറബിയുമ്മ എത്തിക്കുന്നുള്ള കാര്യം അത് ഷുവറാണ്. മുഹ്സിനയുടെ ജീവിതം ഇനി എന്തായിത്തീരും? സിനാന് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ അവളുടെ സീറ്റ് എന്തൊക്കെ തന്നെയായാലും താഴെ എത്തിച്ചിട്ടുണ്ട് ഉമ്മ. ഇനി ഒരിക്കലും മുകളിലേക്ക് കയറരുത് എന്ന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഒന്ന് ക്ലീനിങ്ങിന് മാത്രം കയറിയാൽ മതി, അല്ലാതെ അവിടെ പോയി ഇടു ഇരിക്കും കിടക്കൊന്നും വേണ്ടാന്ന് പ്രത്യേകമായി പറഞ്ഞിരുന്നു ഉമ്മ. അതനുസരിച്ച് കൊണ്ട് തന്നെ പാവം മുഹ്സിനക്ക് ആ റൂമിലേക്ക് പോകാൻ തന്നെ ഭയമായിരുന്നു. റബ്ബേ, തന്നെ സിനു കല്യാണം കഴിച്ച് നിക്കാഹ് കഴിച്ച് കൊണ്ടുവന്ന ആ റൂം അതെനിക്ക് മറക്കാൻ പറ്റാത്ത ഒന്നാണ്. അവിടെ നിന്ന് തന്നെ താഴത്തെ റൂമിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ള ആ ഒരു യഥാർത്ഥ സത്യം അവൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനിയൊരിക്കലും ഇല്ല, അങ്ങോട്ട് കഴിയില്ല. സത്യം പറഞ്ഞാൽ ആ റൂമിൽ നിന്ന് കൊതി തീർന്നിട്ടില്ല. അവിടെയാകുമ്പോൾ തൻ്റെ സിനു കൂടെയുണ്ട് എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ആകപ്പാടെ ഒരു ജയിലിൽ അകപ്പെട്ട പോലെയാണ് അവൾക്ക് തോന്നുന്നത്. സിനാൻ വന്നാൽ ഇനി എന്തായിരിക്കും സ്ഥിതി? സിനാൻ തനിച്ച് മുകളിലത്തെ റൂമിലും മുഹ്സി താഴെയും അങ്ങനെ ഉണ്ടാകുമോ? നമു നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. മുഹ്സിനയുടെയും സിനാൻ്റെയും കാര്യങ്ങൾ എന്തൊക്കെ ആയിത്തീരും എന്നത് നമുക്ക് കാണാം. നമ്മുടെ noorfathima, നുസൈബ, ഹിദായത്ത് മൂന്ന് കഥകളും കാണുന്നവരും രണ്ടെണ്ണം കാണുന്നവരും ഒന്ന് കാണുന്നവരും ആയാൽ ഒന്ന് നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.